പവിത്രത്തിലെ പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സ്റ്റോറി ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ വേദയാണെങ്കിൽ വിക്രത്തിനോട് ഒരു ദയയുമില്ലാതെ ഈ ബന്ധം ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്ന് തീർത്ത് പറഞ്ഞിരിക്കുകയാണ്. അപ്പം ഇനി വേദയെ വിഷമിപ്പിക്കാൻ വിക്രം ഇനി വരത്തില്ല എന്നും പറഞ്ഞ് വേദ വിക്രമും താഴേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. ഇറങ്ങി ചെല്ലുന്ന വിക്രത്തെ നോക്കി മാഷാണെങ്കിൽ ആകാംക്ഷയോടെ ഇങ്ങനെ വിക്രത്തെ നോക്കിയിരിക്കുകയാണ്. അച്ഛാ നമുക്ക് പോകാം എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് പത്മയ്ക്കും ശങ്കരനും സമാധാനമാവുന്നുണ്ട്. വേദ എന്താ പറഞ്ഞു വിക്രം എന്ന് ചോദിക്കുകയാണ്. അത് വേദയുടെ തീരുമാനത്തിൽ മാറ്റമൊന്നുമില്ല, ഇനി നമ്മളിവിടെ ഇരുന്നിട്ടൊരു കാര്യമില്ല, അച്ഛാ നമുക്ക് പോകാമെന്ന് വിക്രം പറയാണ്. എന്നാലും ഇവിടം വരെ വന്നില്ലേ, ഞാനൊന്ന് സംസാരിക്കട്ടെ എന്ന് വിക്രത്തിനോട് പറയാണ്. അങ്ങനെ മാഷാണെങ്കിൽ ശങ്കരന്റെ അടുത്ത് ചോദിച്ചുകൊണ്ട് മുകളിലേക്ക് കയറി ചെല്ലുകയാണ്. അവിടെ ചെല്ലുമ്പം വേദ നിന്ന് സങ്കടത്തോടെ നിൽക്കുന്ന കണ്ടുകൊണ്ടാണ് മാഷ് ചെല്ലുന്നത്. അപ്പോൾ മാഷ് ചെല്ലുമ്പോൾ വേദയെടുത്ത് പറയാണ്, അവൻ വന്ന് പറഞ്ഞു മോളുടെ തീരുമാനത്തിനൊരു മാറ്റം ഇല്ലെന്ന്. പക്ഷേ എല്ലാവർക്കും വിശ്വസിക്കാൻ പറ്റുന്ന എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കള്ളം വേണ്ടേ പറയാൻ. ഇത് ആർക്കും മനസ്സിലാവാത്ത ഒരു കാര്യം പറഞ്ഞാൽ അത് വിശ്വസിക്കുന്നത് എങ്ങനെയാണ്? എന്താണ് കൃത്യമുള്ള കാര്യമെന്ന് ഞങ്ങളോട് ആരോടും പറയാൻ കുട്ടി തയ്യാറല്ല. അവൻ എന്നോട് വാക്ക് തന്നിരിക്കുകയാണ്, ഈ ഇലക്ഷൻ വരെ ഉണ്ടെന്ന് ശ്രീനി സാറിന്റെ കൂടെ പോത്തോളെന്നാണ് എന്നോട് വാക്ക് തന്നിരിക്കുന്നത്. ആ വാക്ക് അവൻ എന്തായാലും മാറ്റത്തില്ല. പിന്നെ അങ്ങനൊരു തീരുമാനം എടുക്കാൻ പ്രധാന കാരണം വേദയാണ്. നീ അത്രയ്ക്കും അവന്റെ ജീവിതത്തിൽ സ്വാധീനിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അവൻ ഈ തീരുമാനമെടുത്തതും ജീവിതം പഴയതുപോലെ ആവാതെ മാറ്റം വരണമെന്ന് അവൻ ആഗ്രഹിച്ചത്. കൂടെ നീയും ഉണ്ടാവുമെന്ന് ഉള്ള ഒരു പ്രതീക്ഷ, നിന്നെ കൂടെ കൂട്ടണമെന്നും അവന് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് അവൻ മാറാൻ തീരുമാനിച്ചതെന്ന് മാഷ് പറയാണ്. ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നിന്റെ തീരുമാനം ഉറച്ചതാണെന്ന് എനിക്കറിയാം. ഞാൻ വന്ന് സംസാരിക്കുമ്പോൾ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുന്നെങ്കിൽ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത്. അതിലൊരു മാറ്റം ഉണ്ടാവത്തില്ലെന്ന് എനിക്കറിയാം. അപ്പോഴും വേദ ഒന്നും മിണ്ടാതിരിക്കുകയാണ്. അങ്ങനെ മാഷ് പോകാൻ ഒരുങ്ങുമ്പോൾ വേദ പറയണം, അച്ഛാ നിങ്ങളാരും എന്നെ ശപിക്കല്ലേ, ഞാൻ അറിഞ്ഞതുകൊണ്ട് ഒരു തെറ്റും നിങ്ങളാരോടും ചെയ്തില്ല. പിന്നെ ഈ ഒരു തീരുമാനം അത് എടുത്തേ പറ്റൂ. ഞാൻ ആ തീരുമാനം എടുത്തില്ലെങ്കിൽ ഇവിടെ പലരുടെയും ജീവൻ ആപത്ത് സംഭവിച്ചേനെ. അതുകൊണ്ടാണ് ഞാൻ ഈ തീരുമാനം എടുത്തതെന്ന് വേദ പറയുകയാണ്. അപ്പോഴും മാഷാണെങ്കിൽ വേദ ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്താ അതിനുള്ള കാരണം എന്ന് പറഞ്ഞൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേദ പറയാണ്, ആ കാരണം മാത്രം എന്നോടാരും ചോദിക്കല്ലേ, അതെനിക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഞാൻ അച്ഛന്റെ മോനെ അറിഞ്ഞുകൊണ്ട് വേണ്ടാന്ന് വെച്ച് പോരുന്നതല്ല. എന്റെ സാഹചര്യം അങ്ങനെ ആയിപ്പോയി, എനിക്ക് അവിടുന്ന് പോരുന്നേ പറ്റൂ, അങ്ങനൊരു സാഹചര്യമായിപ്പോയി എന്നും പറഞ്ഞ് വേദ സങ്കടത്തോടെ കരഞ്ഞ് അകത്തേക്ക് പോവുകയാണ്. അപ്പം മാഷാണെങ്കിൽ വളരെ വിഷമത്തോടെ മാഷ് ഇറങ്ങി വരുന്നുണ്ട്. അപ്പം താഴെ വരുമ്പോൾ എല്ലാവരും ഇങ്ങനെ മാഷിനെയും കാത്തിരിക്കുകയാണ്. വിക്രത്തിനടുത്ത് പറയാണ്, പോകാം നമുക്ക്.
എന്നിട്ട് ശങ്കരൻ്റെ അടുത്തൊന്ന് പറയാണ്, ആ കുട്ടിയുടെ തീരുമാനത്തിൽ മാറ്റമൊന്നുമില്ലെന്നാണ് പറയുന്നത്. പക്ഷേ ഒരു കാര്യം മനസ്സിലായി, വേദയ്ക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അതുമാത്രം മനസ്സിലായി എന്നും പറഞ്ഞ് വിക്രത്തെയും വിളിച്ചോണ്ടങ്ങ് പോവുകയാണ്. അപ്പോൾ ശങ്കരൻ പത്മത്തെ നോക്കുകയാണ്. പത്മയ്ക്ക് ഭയങ്കര സന്തോഷം, എന്തായാലും വേദയുടെ തീരുമാനത്തിന് മാറ്റമൊന്നുമില്ലല്ലോ, ഇനി വേദയെ പിടിച്ച് ആരെങ്കിലും കല്യാണം കഴിപ്പിക്കാലോ, അങ്ങനെയൊക്കെയുള്ളൊരു സന്തോഷത്തിൽ നിൽക്കുകയാണ്. ഈ സമയത്ത് ദീപ്തിയാണെങ്കിൽ ദീപ്തി ഭയങ്കര വിഷമത്തിൽ, കാരണം വേദയേച്ചി വിക്രമേട്ടൻ വന്ന് വിളിക്കുമ്പോൾ പോകുമെന്നുള്ളൊരു സന്തോഷത്തിലാണ്. അതോടെ അവരുടെയും ദീപ്തിയുടെയും വരുണിൻ്റെയും കാര്യത്തിലും ഒരു തീരുമാനമാവുമല്ലോ, അങ്ങനെയൊക്കെ പ്രതീക്ഷിച്ച് ദീപ്തി ഇരുന്ന്. അപ്പോഴാണ് വേദയുടെ ഈ തീരുമാനം. ഈ സമയത്ത് വീട്ടിലാണെങ്കിൽ മാഷും വിക്രമും കൂടെ പോയിരിക്കല്ലേ, കാര്യം എന്താണെന്നറിയാതെ ഭയങ്കര ആകാംക്ഷയോടെ കമലമ്മയും അതുപോലെ ശ്രീജ ഇരിപ്പുണ്ട്. അപ്പോഴും നന്ദിനി അവിടെ ഉണ്ട്. നന്ദിനി വിചാരിക്കുന്നത് ഇനി അവനെങ്ങാനും ചെന്ന് വിളിക്കുമ്പം വേദ ഇങ്ങനെ തിരിച്ചു വരുമോ എന്നുള്ള ടെൻഷനിലാണ് നന്ദിനി ഇരിക്കുന്നത്. അപ്പോഴാണ് മാഷും വിക്രമും കൂടെ വരുന്നത്. വരുന്ന കാണുമ്പോഴത്തേക്ക് കമലമ്മ ഓടിച്ചെല്ലുകയാണ്, എന്താണെന്ന് കാര്യം അറിയാൻ ഓടിച്ചെല്ലുകയാണ്. അപ്പം മാഷിൻ്റെ മുഖമൊക്കെ വല്ലാതിരിക്കുന്നുണ്ട്, വിക്രമും ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുന്നുണ്ട്. അപ്പം നന്ദിനി വിചാരിക്കുകയാണ് അവൻ്റെ മുഖം കണ്ടിട്ട് അവൾ വരത്തില്ലെന്നാണ് പറഞ്ഞതെന്ന് തോന്നുന്നു, ആ അങ്ങനെ ആയിരുന്നെങ്കിൽ രക്ഷപ്പെട്ടേനെ എന്ന് നന്ദിനി വിചാരിക്കുകയാണ്. അങ്ങനെ കമലമ്മ ഓടിച്ചെല്ലുകയാണ്. എന്താ മാഷെ, എന്തായി കാര്യങ്ങൾ പോയിട്ട് വേദ എന്താ പറഞ്ഞത്, വേദ വരുമോ ഉടനെ, എന്താ ആ കുട്ടിയുടെ തീരുമാനം എന്നൊക്കെ കമലമ്മ അങ്ങ് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ മാഷ് പറയാണ്, എന്ത് തീരുമാനം, വേദയുടെ തീരുമാനത്തിന് ഒരു മാറ്റവും ഇല്ല, വേദ വരത്തില്ലെന്ന് തന്നെയാണ് പറയുന്നത്. കാരണമായിട്ട് പറയുന്നത് ശ്രീഹരി ശ്രീനിവാസനും ഇവനും തമ്മിലുള്ള ബന്ധമാണ് ഇപ്പോഴും കാരണമായിട്ട് പറയുന്നത്. അപ്പോഴും വിക്രം അവിടെ ഒന്നും പറയാതെ കുനിഞ്ഞിങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. മാഷ് സംസാരിച്ചില്ലേ വേദയെടുത്ത്? ഞാനും സംസാരിച്ച്, വേദയുടെ തീരുമാനത്തിനൊരു മാറ്റവും ഇല്ല. വിക്രമും സംസാരിച്ച്. അപ്പം വിക്രം ഇങ്ങോട്ടൊന്ന് കമലമ്മ എടുത്ത് പറയാണ്, അമ്മേ ഇനി വേദ തിരിച്ചു വരുമെന്ന് അമ്മ പ്രതീക്ഷിച്ചിരിക്കേണ്ട, അവൾ എൻ്റെ അടുത്ത് തറപ്പിച്ച് പറഞ്ഞു ഇനി ഈ വീട്ടിലേക്ക് ഇല്ലെന്നും എൻ്റെ ജീവിതത്തിലേക്ക് അവൾ വരത്തില്ലെന്നും പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം അതുകൊണ്ട് തന്നെ അമ്മ ഇനി വേദ തിരിച്ചിങ്ങോട്ട് വരുമെന്നും പ്രതീക്ഷിച്ചിരിക്കണ്ട എന്ന് പറഞ്ഞ് സങ്കടത്തോടെ വിക്രം അങ്ങ് പോവുകയാണ്. ശ്രീജ വന്ന് ചോദിക്കുകയാണ്, അച്ഛനും വേദയെടുത്ത് സംസാരിച്ചപ്പോൾ വേദ എന്താണ് പറഞ്ഞത്? ആ കുട്ടി വരത്തില്ലെന്ന് തന്നെയാണ് എന്നോടും പറഞ്ഞത് എന്നും പറഞ്ഞ് മാഷങ്ങ് കയറി പോവാണ്. അപ്പോഴത്തേക്കും നന്ദിനിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്, എന്തായാലും അവൾ വരത്തില്ലല്ലേ. അപ്പം നന്ദിനിയാണെങ്കിൽ ഓടി വന്ന കമലമ്മ പറയാണ്, ഞാൻ പറഞ്ഞില്ലേ അവൾക്ക് എപ്പോഴും അവളുടെ സന്തോഷം മാത്രമേ ഉള്ളൂ, നമ്മളോടങ്ങ് ഒരു സ്നേഹമില്ല, ഇല്ലെങ്കിൽ അച്ഛനും വിക്രമും ചെന്ന് വിളിക്കുമ്പോൾ അവൾ വരണ്ടായോ എന്ന് പറയാണ്. അപ്പോൾ ശ്രീജ ഇങ്ങനെ ദേഷ്യം ഇങ്ങനെ നന്ദിനി നോക്കുവാണ്. അപ്പോൾ നന്ദിനി പറയാണ്, ശ്രീജേട്ടത്തി ദേഷ്യമൊന്നും നോക്കണ്ട, ഞാൻ പറഞ്ഞതേ ഉള്ളൂ എന്നും പറഞ്ഞ് കയറി അങ്ങ് പോവാണ്. ഉടനെ കമലമ്മയാണെങ്കിൽ മുറിയിലേക്ക് ചെല്ലുകയാണ്. അപ്പം മാഷിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, മാഷേ എന്താ കാര്യം, എന്താണ് വേദ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. അത് ഇവിടുന്ന് പോയപ്പോൾ പറഞ്ഞ കാര്യം തന്നെ, ശ്രീനിവാസനുമായിട്ടുള്ള ബന്ധം. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്. എന്താ മാഷേ എന്ന് കമലമ്മ ചോദിക്കുകയാണ്. വേദയുടെ മനസ്സിൽ മറ്റെന്തൊക്കെയോ കാര്യങ്ങളുണ്ട്, അത് ഉറപ്പാണ്. കാരണം ആ കുട്ടി എൻ്റെ അടുത്ത് ഒരു കാര്യം പറഞ്ഞായിരുന്നു, ആ കുട്ടിയുടെ നിവൃത്തികേട് കൊണ്ടാണ് ഈ ഒരു തീരുമാനം എടുക്കേണ്ട വന്നത്. ഇങ്ങനൊരു തീരുമാനം എടുത്തില്ലെങ്കിൽ പലരുടെയും ജീവന് ആപത്ത് പറ്റിയേനെ എന്ന് വേദ എന്നോട് പറഞ്ഞിരുന്നു. അപ്പം ഒരു കാര്യം ഉറപ്പാണ്, ഇതിന്റെ പിന്നിൽ എന്തോ ഒരു ചതി നടന്നിട്ടുണ്ട്, അതുറപ്പാണെന്ന് കമലമ്മയെടുത്ത് മാഷ് പറയാണ്. കമലമ്മ പറയാണ്, എന്ത് ചതി മാഷേ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്നു പറഞ്ഞൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പം മാഷിങ്ങനെ ആലോചിച്ചിട്ട് പറയാണ്, ഇനി അത് പുറത്ത് പറയില്ലെന്നും പറഞ്ഞ് ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെങ്കിലോ, ഇനി തക്കതായ എന്തോ കാര്യമുണ്ട് എന്ന് മാഷ് കമലമ്മയോട് പറയാണ്. അപ്പം ഇതൊക്കെ ആലോചിച്ച് ഇങ്ങനെ മാഷും കമലമ്മയും ഇങ്ങനെ നിൽക്കുകയാണ്.